Hello, welcome to INTENSE ACADEMY. 2025-ൽ Kerala PSC ചോദിച്ച പദ്ധതികളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. LGS മുതൽ KAS വരെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ പാർട്ട് 1 ആണിത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എത്രയാണ്? ഓപ്ഷൻ ബി 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരും. അടുത്ത ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം എന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ കേരളമാണ് ആൻസർ. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഓപ്ഷൻ ബി കൂട്ട്. അടുത്തത് സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സിക്കാനായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ബി 5 ആണ് ആൻസർ. തിരികെ സ്കൂളിലേക്ക് എന്ന ശാക്തീകരണ ക്യാമ്പയിൻ ഏതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സംസ്ഥാന കുടുംബശ്രീ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന അയൽക്കൂട്ട ശാക്തീകരണ യജ്ഞമാണ് തിരികെ സ്കൂളിലേക്ക്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യ നീതി വകുപ്പ് BPL വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് ഓപ്ഷൻ ബി വയോമധുരം. അടുത്തത് വനിതാ ശിശു വികസന വകുപ്പിൻ്റെ കീഴിൽ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കുട്ടികൾക്ക് മാനസിക സാമൂഹിക പിന്തുണ നൽകുന്നുള്ള പദ്ധതിയാണ് ഓപ്ഷൻ എ ആണ് സർഗ വസന്തം. അടുത്തത് പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ശുചിത്വ പദ്ധതിയാണ് option D Swachh Bharat mission Gramin. അടുത്തത് നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓപ്ഷൻ സി ആർദ്രം. അടുത്ത ക്വസ്റ്റ്യൻ, ഹരിത കേരളം മിഷൻ ഊന്നൽ നൽകുന്ന പ്രധാന വിഷയമേഖലകൾ ഏതെല്ലാം എന്നാണ്. എന്താണ് കൊടുത്തിട്ടുണ്ട്? ശുചിത്വ മാലിന്യ സംസ്കരണമാണോ, ജലവിഭവ സംരക്ഷണമാണോ, കാർഷിക മേഖലയുടെ വികസനമാണോ? ഇത് മൂന്നുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഓപ്ഷൻ ഡി? ഇവ 1, 2, 3 എന്നിവയെല്ലാം ഉത്തരങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് മൂന്നും നോക്കി വെച്ചേക്കാം. അടുത്തത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കേരളത്തിലെ നോഡൽ ഏജൻസി ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ആണ് Kerala State Industrial Development Corporation. അടുത്തത് സ്ത്രീകളുടെയും കുട്ടികളുടെയും സാമൂഹിക സുരക്ഷയ്ക്ക് കേരള സർക്കാർ ആരംഭിച്ച വിവിധ പദ്ധതികളിൽ പെടാത്തത് ഏത്? ഏതിനാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും സാമൂഹിക സുരക്ഷയ്ക്ക് കേരള സർക്കാർ ആരംഭിച്ച വിവിധ പദ്ധതിയിൽ പെടാത്തത്? ഓപ്ഷൻ സി ആണ് ഹോപ്പ്. ഗ്രാമപ്രദേശങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി 1995-96 നബാർഡ് ആരംഭിച്ചതും ഇപ്പോഴും തുടരുന്നതുമായ പദ്ധതിയാണ് ഓപ്ഷൻ സി ആണ് Rural Infrastructure Development Fund RIDF. അടുത്തത് ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ജീവിതശൈലി രോഗ നിയന്ത്രണ പദ്ധതി ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ ഇതാണ് ആൻസർ. അതായത് അമൃതം ആരോഗ്യം എന്നുള്ളതാണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ ബി ആയിട്ട് വരും, 2 മാത്രം. ജീവിതശൈലി രോഗനിയന്ത്രണ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. അടുത്തത് നിരാലംബരും നിർദ്ധരരുമായ കുടുംബങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്ഷൻ ബി അഗതിരഹിത കേരളം.
സംസ്ഥാന സർക്കാരുകൾ സ്ഥാപിക്കുന്ന വാർദ്ധക്യകാല ഗൃഹങ്ങളിൽ കുറഞ്ഞത് എത്ര മുതിർന്ന പൗരന്മാർക്ക് താമസ സൗകര്യം നൽകേണ്ടതാണ്? എത്രയാണ്? ഓപ്ഷൻ സി 150 പേർക്ക് എങ്കിലും എന്താണ് താമസ സൗകര്യം നൽകേണ്ടതാണ്. അടുത്തത്, കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായിട്ട് കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്ഷൻ ഡി ജീവനി എന്നുള്ളത്. ഓക്കെ, അടുത്തത് 2025-26 കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു എന്ന് വെച്ചാൽ എത്രയാണ്? ഓപ്ഷൻ എ 100 കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന അല്ലെങ്കിൽ മത്സര പരീക്ഷാ പരിശീലനത്തിലും കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് വിദ്യാഭ്യാസ ഉന്നതി. മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരാണ് ഓപ്ഷൻ ബി യോദ്ധാവ്. എന്താണ്? പോലീസാണ്, കേരള പോലീസാണ് യോദ്ധാവ്. സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എയ്ഡ്സ് ബോധവൽക്കരണം എന്ന ആശയം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ക്ലബ്ബ് ഏതാണെന്ന് വെച്ചാൽ option D red ribbon club. അടുത്തത്, നൽകിയിരിക്കുന്ന 4 പ്രസ്താവനകൾ പരിഗണിച്ച് കൊടുത്തിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ ഗ്യാരണ്ടി പദ്ധതി പ്രകാരമുള്ള എന്താണ് സ്റ്റേറ്റ്മെൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആൻസർ വരുന്നത് 1ഉം 3ഉമാണ്. 1ഉം 3 വരുമ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് എല്ലാ പ്രവൃത്തികളുടെയും ചിലവുകളുടെയും സോഷ്യൽ ഓഡിറ്റിന് ഗ്രാമസഭയ്ക്ക് അവകാശം നൽകുന്നു. MGNREGA ഗുണഭോക്താക്കളുടെ നൈപുണ്യ അടിത്തറ ഉയർത്താൻ ഉദ്ദേശിക്കുന്ന ഒരു നൈപുണ്യ പദ്ധതിയാണ് ഉന്നതി പദ്ധതി. ഇത് രണ്ടുമാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത് ലിസ്റ്റ് 1 ലിസ്റ്റ് 2 എന്നിവയെ യോജിപ്പിച്ച് നൽകിയിരിക്കുന്ന ഓപ്ഷനുകളിൽ നിന്ന് ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതുക. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഇ ഗവേണൻസ് സംരംഭങ്ങളും അത് ആരംഭിച്ച വർഷവുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇ ബിസ് എന്നുള്ളത് 2013 ആരംഭിച്ചതാണ്. മേഘ് രാജ് എന്നുള്ളത് 2014 ആരംഭിച്ചതാണ്. ദിശ എന്നുള്ളത് 2017 ആരംഭിച്ചതാണ് ദീക്ഷ. അടുത്ത മേരി പെഹചാൻ 2022 ആരംഭിച്ചതാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. PMKSY പ്രധാനമന്ത്രി കൃഷി സമൃദ്ധി യോജന പദ്ധതിയുടെ സവിശേഷതകളെ കൃത്യമായി പ്രതിനിധീകരിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ 4 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൻസർ പറയാം. ആൻസർ എ ആണ്. 1ഉം 3ഉം മാത്രമാണ് ശരി. അതായത് 1ഉം 3ഉം മാത്രമാണ് ശരി. ഓക്കെ, അത് നിങ്ങൾ നോക്കി വെച്ചേക്കുക. ഇത് KASൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് കേരളത്തിലെ താഴെ പറയുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതികളെ അതത് ഗുണഭോക്തൃ ഗ്രൂപ്പുകളുമായിട്ട് പൊരുത്തപ്പെടുത്തുക. ഓക്കെ, ഇത് ഓപ്ഷൻ എ ആണ് ആൻസർ. 1B, അതായത് കാരുണ്യ ആരോഗ്യ പദ്ധതി ഗുരുതര രോഗബാധിതർ. 2A പ്രവാസി ക്ഷേമ നിധി എന്ന് വെച്ചാൽ പ്രവാസി കേരളീയർ. കിസാൻ അഭിമാൻ പദ്ധതി 3D ആണ് വരുന്നത്, ചെറുകിട നമ്മോത്ത കർഷകർക്ക് വേണ്ടിയിട്ടുള്ളത്. അടുത്തത് കേരള കാർഷിക തൊഴിലാളി പെൻഷൻ പദ്ധതി 4C ആണ് വരുന്നത്, വയോധിക കർഷക തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കി വെച്ചേക്കുക, ഇതും KASൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ഉത്തരവാദിത്ത ടൂറിസം രീതികൾ പ്രോത്സാഹിപ്പിക്കുന്ന കേരള ടൂറിസം സംരംഭം ഏതെന്ന് വെച്ചാൽ ഓപ്ഷൻ സി ആണ്, ഉത്തരവാദിത്ത ടൂറിസം മിഷനാണ്. ഇനി ICTയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് പ്രധാനമായും ലക്ഷ്യമിടുന്ന സർക്കാർ സംരംഭം ഏതെന്ന് വെച്ചാൽ എന്താണ്? ഡിജിറ്റൽ ഇന്ത്യയാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ആർദ്ര മിഷന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. എന്താണ് ആർദ്ര മിഷന്റെ പ്രാഥമിക ലക്ഷ്യം? സർക്കാർ ആശുപത്രികളെ കൂടുതൽ ജനസൗഹൃദമാക്കുക എന്നുള്ളതാണ് ആർദ്ര മിഷന്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.